ഉമ്മയ്ക്ക് ഇഷ്ടമാണ് മോളെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പഠിപ്പിക്കാനും?
അവൾക്ക് ആ പഠിപ്പിക്കാൻ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഉപ്പല്ലേ അവൾക്ക്, അവളുപ്പ മരിച്ചിട്ട് പതിമൂന്ന് വർഷമായി.
ഇത് അഞ്ചല. നങ്ങ്യാർകൂത്തിൽ സംസ്ഥാന തലത്തിൽ രണ്ട് തവണ എ ഗ്രേഡ് വാങ്ങിയ മിടുക്കി. ഈ മിടുക്കിയുടെ വിശേഷങ്ങൾ നമുക്ക് അഞ്ചലയോടും ഉമ്മയോടും നേരിട്ട് ചോദിച്ചറിയാം. എത്ര കാലമായി അഞ്ചല ഇങ്ങനെ നങ്ങ്യാർകൂത്ത് അഭ്യസിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ രണ്ട് വർഷം ഹയർ ഹൈസ്കൂളിൽ രണ്ട് വർഷമായിട്ട് അവൾ സ്റ്റേറ്റിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹയർ സെക്കൻഡറിയിൽ ഇതാദ്യം ഫസ്റ്റ് വർഷം.
ആദ്യമായിട്ടാണ്. എങ്ങനെയാണ് അപ്പൊ ഈ ഒരു കലയിലേക്ക് എത്തിയത്? അവൾക്ക് ഇഷ്ടമായിട്ടാണോ അതോ ഇങ്ങനെ ഉമ്മാക്ക് അവളെ അഭ്യസിപ്പിക്കണം എന്ന് തോന്നിയിട്ടാണോ?
അങ്ങനെയല്ല, അവൾക്ക് കലകളോട് ഇഷ്ടമാണ്, ഡാൻസ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്.
അഞ്ജലി ഏത് സ്കൂളിലെ വിദ്യാർത്ഥിനിയാ?
ഞാൻ Pottur school modern H H S higher secondary school Pottur.
അതെ അല്ലേ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Plus one.
Plus വണ്ണില്. എങ്ങനെയാണ് അപ്പൊ നങ്ങ്യാർകൂത്ത് എന്നുള്ളൊരു കലയിലേക്ക് എത്തിയത്? ചെറുപ്പം തൊട്ടേ ഇഷ്ടമായിരുന്നു അങ്ങനെ ഒരു കല പഠിക്കണം?
ഞാൻ ചെറുപ്പം മുതലേ വേറെ ഡാൻസിലൊക്കെ ഉണ്ട്. ഈ ക്ഷേത്രകലയ്ക്ക് സംഗീത ടീച്ചർ എന്നെ സെലക്ട് ചെയ്തപ്പോൾ അങ്ങനെ വന്നതാണ്.
അതെ അല്ലേ. ആരുടെ കീഴിലാണ് അപ്പൊ നങ്ങ്യാർകൂത്ത് പഠിക്കുന്നത്?
കലാമണ്ഡലം സംഗീത ടീച്ചർ.
അതെ. ഇപ്പൊ ഇഷ്ടമാണോ നങ്ങ്യാർകൂത്ത് കളിക്കാനായിട്ടല്ലേ?
ആ, നല്ല ഇഷ്ടമാണ്.
ഇപ്പൊ എത്രാമത്തെ കൊല്ലാണ്?
ഇത് മൂന്നാമത്തെ, അല്ല, സ്റ്റേറ്റിൽ രണ്ടാമത്തെ കൊല്ലം ഇതിപ്പോൾ കളിക്കുന്നു.
ഉം. ഇത് മൂന്നാമത്തെ മത്സരമാണ്. അപ്പൊ അപ്പൊ ഇത്തവണയും ഫസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നോ? പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ഇപ്പൊ സന്തോഷല്ലേ? ഇപ്പൊ എന്തായാലും ഫസ്റ്റ് കിട്ടിയില്ലേ?
ആ. ആ, കിട്ടി.
സന്തോഷല്ലേ? ഓക്കെ, ശരി. മോളുടെ വിജയത്തിന് പിന്നിൽ ഉമ്മാക്ക് പങ്കുണ്ടോ?
ആ, ഉണ്ടല്ലോ, ഉമ്മാക്ക് അതിന് നല്ല പങ്കുണ്ട്.
ഉണ്ട്. അതെ അല്ലേ. ഉമ്മക്ക് ഇഷ്ടമാണ് മോളെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പഠിപ്പിക്കാനും?
അവൾക്ക് ആ പഠിപ്പിക്കാൻ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഉപ്പല്ലേ അവൾക്ക്, അവളുപ്പ മരിച്ചിട്ട് പതിമൂന്ന് വർഷമായി. അപ്പോൾ പിന്നെ അവളുടെ ഒരു ഇഷ്ടം, ഒരു മോളെ എനിക്കുള്ളൂ. അപ്പോൾ അവൾക്കത് ഇഷ്ടം.
എന്തിനും സപ്പോർട്ടാണ് ഉമ്മ.
അപ്പോൾ ഞാൻ സപ്പോർട്ടായിട്ട് അങ്ങനെ അവളുടെ ഇഷ്ടങ്ങൾ.
ഉം. ഇപ്പൊ എന്തായാലും അഞ്ജലയ്ക്ക് ഫസ്റ്റ് കിട്ടിയപ്പോ സന്തോഷായി.
നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ വർഷം കിട്ടി, രണ്ട് വർഷത്തോളമായി ഇപ്പോൾ അങ്ങനെ കിട്ടിയിട്ട്. ഇപ്പോൾ ആ പഠിപ്പിച്ചത് മൂന്നാമത്തെ വർഷം, മൂന്ന് വർഷം.
പഠിപ്പിച്ച് മൂന്ന് വർഷമായി തോന്നുന്നു. മൂന്നാമത്തെ വർഷമാണ് ഇനിയിപ്പോ ജില്ലാ തലത്തിലേക്ക് പോകുന്നത്.
ആ ജില്ലാതലം.
അതെ. അപ്പൊ എന്തായാലും ഇനിയും അഞ്ജലിക്ക് ഇതുപോലെ തന്നെ ഭാവിയിലും ഒരുപാട് സന്തോഷങ്ങളും സമ്മാനങ്ങളൊക്കെ കിട്ടട്ടെ.
ശരി.
ശരി.